വർക്കലയിൽ പട്ടാപ്പകൽ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും പണം തട്ടിയതായി പരാതി വർക്കല നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന ജ്യൂസ് പാർലറിൽ നിന്നും കടയുടമയുടെ സുഹൃത്ത് എന്ന വ്യാജേനെ മാന്യമായി വസ്ത്രം ധരിച്ചെത്തിയ ആളാണ് ജീവനക്കാരിയിൽ നിന്നും പണം തട്ടിയെടുത്തത് വർക്കല ഇലകമൺ സ്വദേശിയായ ബിജോയ് രാജേന്ദ്രന്റെ ഉടമസ്ഥയിലുള്ള ജ്യൂസ് പാർലറിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മുപ്പതോടുകൂടി പണം തട്ടിയെടുത്തത് കടയുടമയുടെ സുഹൃത്താണെന്ന് തോന്നിക്കും വിധം ഉടമയുമായി സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ഫോണിൽ സംസാരിക്കുന്ന രീതിയിൽ ജീവനക്കാരിയെ തെറ്റിദ്ധരിപ്പിക്കുകയും തുടർന്ന് ഏഴായിരം രൂപ ആവശ്യപ്പെടുകയുമായിരുന്നു അത്രയും തുക ക്യാഷ് ഇല്ലെന്നും ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമേ ക്യാഷ് കൗണ്ടറിൽ ഉള്ളൂ എന്നും ബാക്കിയെല്ലാം ഗൂഗിൾ പേ വഴി ആയിരുന്നുവെന്നും ജീവനക്കാരി അപരിചിതനോട് പറഞ്ഞു മനിമായി വസ്ത്രം ധരിച്ച മോഷ്ടാവ് ഉടമയോട് സംസാരിക്കുന്ന രീതിയിൽ വീണ്ടും ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നും അത് ഞാൻ വാങ്ങിക്കുകയാണെന്നും ഉടമയോട് ഫോണിൽ പറഞ്ഞു തുടർന്ന് ജീവനക്കാരിൽ നിന്നും ആയിരത്തി രൂപ തന്ത്രപൂർവ്വം കൈക്കലാക്കി മോഷ്ടാവ് കടന്നു കളഞ്ഞു ോടു കൂടി കടയുടമ കടയിലെത്തിയപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ട വിവരം ജീവനക്കാരി മനസ്സിലാക്കിയത് തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം കടയുടമ വർക്കല പോലീസിൽ പരാതി നൽകി ഇയാൾ മൂന്ന് ദിവസത്തിന് മുമ്പ് വൈകുന്നേരം ഏകദേശം ഇതേ സമയത്തു തന്നെ കടയുടമയെ അന്വേഷിച്ച് കടയിൽ വന്നിരുന്നതായി ജീവനക്കാരി പറയുന്നു ഞാൻ പറഞ്ഞ ഇപ്പൊ ഏഴുമണിയൊക്കെ ആവുമല്ലേ മുതലാളി വരാം ഞാൻ പറഞ്ഞോ ഏഴ് മണിയൊക്കെ ആകും എങ്കിൽ ഞാൻ മുതലാളി വിൽക്കാന്ന് പറഞ്ഞ പിന്നെ വിളിച്ചായിരുന്നു അത് നീ എവിടെയാണ് നിൽക്കുന്ന എന്ന് പറഞ്ഞിട്ട് അത് ഞാനേ ഒരു എന്ന് പറയുന്ന ഒരാൾ പൈസ കൊണ്ടുവരും അപ്പൊ നീയാണ് തേടിച്ചു നിൽക്കുവന്നു കേട്ട് അപ്പൊ എന്റെ ഞാൻ പറഞ്ഞു പോടിക്കാൻ നോക്കുന്നത് അത് നിന്റെ പേരെന്തരാണ് ഞാൻ പറഞ്ഞ പിഴപ്പാണ് അങ്ങനെ ഫോൺ ചെല്ലി വെച്ചിട്ടും അതെ പ്രടെ കയ്യില് കൊടുത്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ മുതലാളി എടുത്ത് സംസാരിക്കുന്ന നടക്കെ അടുത്ത് സംസാരിച്ചത് അത് ഒരു ആയിരം അതിൽ എത്ര രൂപ ഉണ്ടോ കൈയിനകത്ത് നോക്കാൻ പറഞ്ഞായിരുന്നു ഞാൻ പറഞ്ഞു ആയിരത്തി ഒരുന്നൂറ് രൂപ ഉണ്ടായിരുന്നില്ല അതൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ മുതലാളി തരാൻ പറഞ്ഞായിരുന്നു കാരണം ഇന്നലെ കേട്ടോ ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ ഉണ്ട് എങ്കിൽ കൊണ്ടുവരുന്ന ഏഴായിരം രൂപയെന്ന് ഈ ആയിരത്തി ഒരുന്നൂറ് രൂപ മുതലാളികൾ ഈ ആയിരത്തി ഇരുന്നൂറ് രൂപ കുറച്ചിട്ട് പാലൻസ് മുതലാളിക്ക് കൊടുക്കാൻ മതി എന്ന് പറഞ്ഞായിരുന്നു യറി എഴുതി വെക്കാൻ പറഞ്ഞിരുന്നു പേര് കുഞ്ഞുമോന്ന് നോക്കി എഴുതി വെക്കാൻ പറഞ്ഞായിരുന്നു വൈഡ് വെച്ചു നോക്കി മേടിച്ചിട്ടുണ്ടെന്നോ എഴുതാ പറഞ്ഞു അത് കഴിഞ്ഞാൽ ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നു ഇങ്ങനെ ഒരാളൊന്ന് പൈസ എടുക്കുന്നത് കൊണ്ട് മോലാളി വിളിച്ചിട്ട്